നമസ്കാരം. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെയും അദ്ദേഹത്തിന്റെ സർക്കാരിനെതിരെയും വിവിധ കോണുകളിൽ നിന്ന് ശക്തമായ പ്രതിഷേധമുയരുന്ന സാഹചര്യമാണിപ്പോൾ. മൈസൂർ നഗരവികസന അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഭൂമി കുംഭകോണ കേസിൽ ഗവർണർ പ്രോസിക്യൂഷന് അനുമതി നൽകിയതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രക്ഷോഭം ശക്തമാക്കിയിരുന്നു. കൂടാതെ സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾക്കായി സർക്കാർ വൻതുക ചെലവഴിക്കുന്നു എന്ന വിവരാവകാശ രേഖയും ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു സൈഡിൽ നടക്കുമ്പോൾ തന്നെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അന്തരിച്ചുവെന്ന് ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. ഇതാണിപ്പോൾ എവിടെയും പ്രധാന ചർച്ചാ വിഷയം. congress സർക്കാരിന് വലിയ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവം കൂടെയാണിത്. മെറ്റയുടെ ഓട്ടോ ട്രാൻസ്ലേഷൻ ടൂളിന് സംഭവിച്ച പിഴവാണ് ഈ ഗുരുതരമായ അബദ്ധത്തിന് കാരണമായതെന്ന് പിന്നീട് വ്യക്തമായി. ഇതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച മുഖ്യമന്ത്രി മെറ്റയുടെ കന്നഡ ഓട്ടോ ട്രാൻസ്ലേഷൻ സംവിധാനം താൽക്കാലികമായി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു അനുശോചനക്കുറിപ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും കന്നഡയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പാണ് വിനയായത്. ഇത് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തപ്പോൾ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്നലെ അന്തരിച്ചു എന്ന് തെറ്റായി രേഖപ്പെടുത്തുകയായിരുന്നു. ഈ ഗുരുതരമായ പിഴവ് സംസ്ഥാനത്തെങ്ങും ഞെട്ടലുണ്ടാക്കുകയും പ്രതിപക്ഷത്തിന് സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ അവസരം നൽകുകയും ചെയ്തു. മെറ്റാ പ്ലാറ്റ്ഫോമുകളിലെ കന്നഡ ഉള്ളടക്കത്തിന്റെ തെറ്റായ ഓട്ടോ ട്രാൻസ്ലേഷൻ വസ്തുതകളെ വളച്ചൊടിക്കുകയും ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ഔദ്യോഗിക ആശയവിനിമയങ്ങളിൽ പ്രത്യേകിച്ചും അപകടമാണ്. എന്റെ മാധ്യമ ഉപദേഷ്ടാവ് മെറ്റയ്ക്ക് ഔദ്യോഗികമായി കത്തെഴുതി അടിയന്തര തിരുത്തൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉത്തരവാദിത്തോടെ പെരുമാറണം എന്നൊക്കെ സിദ്ധരാമയ്യ എക്സിൽ കുറിച്ചു. അതേസമയം ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ മരിച്ചതായി പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ ഒരു വാർത്ത ഔദ്യോഗിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പ്രത്യക്ഷപ്പെട്ടത് congress സർക്കാരിന്റെ ഡിജിറ്റൽ സംവിധാനങ്ങളുടെ കാര്യക്ഷമത ഇല്ലായ്മയിലേക്കും വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ അശ്രദ്ധയിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. മെറ്റയുടെ സാങ്കേതിക പിഴവാണെന്ന് പറയുമ്പോഴും ഇത്തരം ഔദ്യോഗിക അക്കൗണ്ടുകളിൽ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് സൂക്ഷ്മ പരിശോധന നടത്താത്തത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയായി പ്രതിപക്ഷം ഉയർത്തി കാണിക്കുന്നുണ്ട്. congress ഭരിക്കുന്ന കർണാടകയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായത് അവരുടെ ഭരണ മികവിനെ ചോദ്യം ചെയ്യാൻ പ്രതിപക്ഷത്തിന് ആയുധമായി മാറിയിരിക്കുകയാണ്. സാങ്കേതിക വിദ്യയെ അമിതമായി ആശ്രയിക്കുമ്പോൾ ഉണ്ടാകുന്ന അബദ്ധങ്ങൾക്ക് എന്നതിനപ്പുറം ഔദ്യോഗിക സംവിധാനങ്ങളുടെ വിശ്വാസത്തെ തന്നെ ഈ സംഭവം ചോദ്യം ചെയ്യുന്നു. congress നേതൃത്വവും പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയും ഡിജിറ്റൽ ഇന്ത്യയെക്കുറിച്ച് സംസാരിക്കുകയും സാങ്കേതിക മുന്നേറ്റങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ തന്നെ ഭരണത്തിലുള്ള ഒരു സംസ്ഥാനത്ത് ഇങ്ങനെയൊരു പിഴവ് സംഭവിച്ചത് congress ഇന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതിൽ സംശയമില്ല. അതേസമയം തെറ്റുകൾ ആർക്കും പറ്റാം. പക്ഷേ മെറ്റയ്ക്ക് തെറ്റ് പറ്റുമെന്ന് അധികമാരും ചിന്തിക്കാറില്ല. ഇതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.